US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഒരു സുപ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണ്. സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, മറ്റ് ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയ്ക്ക് ഇറക്കുമതി തീരുവയിൽ ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചൈനയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് 125% വരെ നികുതി ചുമത്താനുള്ള തീരുമാനത്തിൽ നിന്നാണ് ഈ ഇളവ്. US Customs and Border Patrol ഒരു അറിയിപ്പ് പുറത്തിറക്കി. അതിൽ പറയുന്നത് ട്രംപിന്റെ 10% ആഗോള തീരുവയിൽ നിന്നും ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ വലിയ നികുതിയിൽ നിന്നും ഈ ഉൽപ്പന്നങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ്. ചൈനയുടെ മേലുള്ള ട്രംപിന്റെ തീരുവകളിൽ ഇങ്ങനെയൊരു ഇളവ് ആദ്യമായിട്ടാണ്. ഒരു ട്രേഡ് അനലിസ്റ്റ് ഇതിനെ ഗെയിം ചേഞ്ചർ സെനാരിയോ എന്നാണ് വിശേഷിപ്പിച്ചത്. അതായത് കച്ചവട രംഗത്ത് ഇതൊരു വലിയ മാറ്റം കൊണ്ടുവരും എന്ന് സാരം. മിയാമിയിലേക്ക് പോകുമ്പോൾ ട്രംപ് ഒരു കാര്യം പറഞ്ഞു. അടുത്ത ആഴ്ച ആദ്യം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകും. എയർഫോഴ്സ് വണ്ണിൽ റിപ്പോർട്ടർമാരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. US tech കമ്പനികൾക്ക് ചില ആശങ്കകളുണ്ടായിരുന്നു. ഗാഡ്ജറ്റുകളുടെ വില കുതിച്ചുയരുമെന്ന് അവർ ഭയപ്പെട്ടു. കാരണം പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. ഈ ആശങ്കകൾ പരിഗണിച്ചാണ് ട്രംപിന്റെ ഈ തീരുമാനം. ഏപ്രിൽ 5 മുതൽ മുൻകാല പ്രാബല്യത്തോടെയുള്ള ഇളവുകളിൽ മറ്റു ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടുന്നു. സെമി കണ്ടക്ടറുകൾ, സോളാർ സെല്ലുകൾ, മെമ്മറി കാർഡുകൾ എന്നിവ ഇതിൽപ്പെടുന്നു. ആപ്പിൾ, എൻവിഡിയ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ വലിയ ടെക് കമ്പനികൾക്ക് ഇതൊരു ആശ്വാസമാണ്. ഈ വാരാന്ത്യം അവർക്ക് ശ്വാസം വിടാൻ സാധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഇളവുകൾ നൽകിയത് കമ്പനികൾക്ക് ഉൽപ്പാദനം US-ലേക്ക് മാറ്റാൻ കൂടുതൽ സമയം കിട്ടാൻ വേണ്ടിയാണെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചു. അതായത് ഉൽപ്പാദനം അമേരിക്കയിൽ തന്നെ നടത്താൻ കൂടുതൽ പ്രോത്സാഹനം നൽകുന്നു എന്ന് സാരം. ട്രംപ് എന്തിനാണ് ചൈനയെ വ്യാപാരത്തിൽ ലക്ഷ്യമിടുന്നത്? ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ട്രംപിന്റെ 90 ദിവസത്തെ താരിഫ് ഒരു വലിയ പദ്ധതിയാണോ? White House press secretary Karoline Leavitt ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത് പ്രധാന സാങ്കേതിക വിദ്യകളായ സെമി കണ്ടക്ടറുകൾ, ചിപ്പുകൾ, സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ നിർമ്മിക്കാൻ അമേരിക്കയ്ക്ക് ചൈനയെ ആശ്രയിക്കാൻ കഴിയില്ലെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ്. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഈ കമ്പനികൾ എത്രയും പെട്ടെന്ന് അവരുടെ ഉൽപ്പാദനം അമേരിക്കയിൽ എത്തിക്കാൻ ശ്രമിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ട്രംപ് ഫ്ലോറിഡയിലെ ഒരു വീട്ടിൽ അവധി ആഘോഷിക്കുകയാണ്. ചൈനയുടെ മേലുള്ള ഉയർന്ന താരിഫുകളിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് അദ്ദേഹം റിപ്പോർട്ടർമാരോട് പറഞ്ഞു. US ഐഫോണുകളുടെ ഒരു വലിയ വിപണിയാണ്. കൗണ്ടർ പോയിന്റ് റിസർച്ച് അനുസരിച്ച് ആപ്പിൾ കഴിഞ്ഞ വർഷം പകുതിയിലധികം സ്മാർട്ട് ഫോണുകളും വിറ്റഴിച്ചത് ഇവിടെയാണ്. US-ൽ വിൽക്കുന്ന 80% ഐഫോണുകളും ചൈനയിലാണ് നിർമ്മിക്കുന്നത്. ബാക്കി 20% ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത്. സാംസങ്ങിനെ പോലെ ആപ്പിളും ചൈനയെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയും വിയറ്റ്നാമും ഉൽപ്പാദന കേന്ദ്രങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. താരിഫുകൾ പ്രാബല്യത്തിൽ വന്നതോടെ ആപ്പിൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങളുടെ എണ്ണം കൂട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ട്രംപ് ഈ ആഴ്ച മറ്റ് രാജ്യങ്ങൾക്കെതിരെയും വലിയ താരിഫുകൾ ചുമത്താൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ US-ന്റെ ഉയർന്ന താരിഫുകൾ ബാധിച്ച രാജ്യങ്ങൾക്ക് 90 ദിവസത്തെ ഇളവ് നൽകുമെന്ന് ബുധനാഴ്ച അദ്ദേഹം അറിയിച്ചു. ചൈനയ്ക്ക് ഇത് ബാധകമല്ല. ചൈനയുടെ താരിഫ് 145% ഉയർത്തിയിട്ടുണ്ട്. US താരിഫുകൾക്കെതിരെ ചൈന 84% നികുതി ചുമത്താൻ തയ്യാറായതിനാലാണ് ഈ തീരുമാനം എടുത്തതെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. US താരിഫുകൾക്കെതിരെ പ്രതികരിക്കാത്ത രാജ്യങ്ങൾക്ക് ജൂലൈ വരെ 10% താരിഫ് മാത്രം നൽകിയാൽ മതിയെന്നാണ് പുതിയ ഉത്തരവ്. ആഗോള വ്യാപാര രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഫാക്ടറികൾ US-ലേക്ക് തിരികെ കൊണ്ടുവരാനും ഇറക്കുമതി നികുതി സഹായിക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്.